ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഞാൻ കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ കണ്ടെയ്നർ കിട്ടുമല്ലോ. അപ്പോൾ നമ്മളിത് ഒഴിവാക്കി കളയാറാണല്ലോ പതിവ്. അപ്പം അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതിലിട്ട് വെക്കും ഫ്രിഡ്ജിൽ, ഒന്നുകിൽ പച്ചമുളകോ അല്ലെങ്കിൽ തേങ്ങ അങ്ങനെയൊക്കെ ഇട്ട് വെക്കുമല്ലോ ഫ്രിഡ്ജിലൊക്കെ. അപ്പം നമുക്ക് ഈ ഒരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഓർഗനൈസർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേപോലത്തെ രണ്ട് കണ്ടെയ്നർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ഡബിൾ ടാപ്പും കൂടെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഡബിൾ ടാപ്പിൻ്റെ ഈ ഒരു പീസ് ഈ കണ്ടെയ്നറിൻ്റെ രണ്ട് അറ്റത്തും കൂടി ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു സ്റ്റിക്കറും കൂടെ അടർത്തിയിട്ട് നമുക്കിത് ചുമരുമ്മൽ ഇതേപോലെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഓർഗനൈസറായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് കിച്ചണിലൊക്കെ നമുക്ക് വേഗം എടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ നമുക്ക് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അൽമാരിയിൽ നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് യാത്ര പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റിയ ക്രീമുകൾ, പൗഡർ, ലോഷൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും ഇതേ രീതിയിൽ നമുക്ക് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ സ്പേസ് നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു കണ്ടെയ്നർ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയും ഉപയോഗങ്ങൾ ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. വെയിറ്റ് ഇല്ലാത്ത സാധനങ്ങൾ ഇതിൻ്റെ മുകളിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നല്ല വെയിറ്റ് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് താഴെ വീണ് പോകും. അപ്പോൾ നമ്മൾ ഡബിൾ ടാപ്പിൻ്റെ സ്ട്രോങ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്പേസ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം മഴക്കാലൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വരുന്ന പ്രാണികളെയും അതേപോലെ കൊതുകിനെയും ഒക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പേപ്പറിലോട്ടേക്ക് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഈ ഒരു കാപ്പിപ്പൊടിക്ക്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കർപ്പൂരം എന്തായാലും ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു കർപ്പൂരം ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം മഴക്കാലമായത് കാരണം നമ്മുടെ വീട്ടിലൊക്കെ കൊതുകും പ്രാണികളൊക്കെ കയറി വരുന്ന ആ ഒരു സന്ധ്യാസമയത്ത് ഇതൊന്ന് പൊയിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുമാണ്, മാത്രമല്ല കൊതുകൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കർപ്പൂരം എടുത്തിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് ഈ ഒരു കാപ്പിപ്പൊടിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കർപ്പൂരവും കാപ്പിപ്പൊടിയും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. കാപ്പിപ്പൊടിൻ്റെയും അതേപോലെ കർപ്പൂരത്തിൻ്റെയും നല്ലൊരു സ്മെല്ലാണ് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റുക. അപ്പോൾ കൊതുകുകൾക്ക് ഇത് ഭയങ്കര ഒരു അലർജിയുള്ള സ്മെല്ലായത് കാരണം അവരൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും പോയിക്കോളൂ കേട്ടോ. അപ്പോൾ കർപ്പൂരവും അതേപോലെ കാപ്പിപ്പൊടിയും ഇത് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ചിരാഗ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ കുഞ്ഞു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇതാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കൈവച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ നടുവിലായിട്ട് കുറച്ച് നടുവിലേക്കായിട്ട് ഒരു കർപ്പൂരം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം പൊടിക്കാത്ത കർപ്പൂരം അങ്ങനെ തന്നെ ഇതിൻ്റെ നടുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു കർപ്പൂരം ഒന്ന് കത്തിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കത്തിക്കിട്ടും കേട്ടോ. കർപ്പൂരം കത്തിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കത്തിപ്പിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിതാ കർപ്പൂരം കത്തിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കർപ്പൂരം കാപ്പിപ്പൊടിൻ്റെ മിക്സും നമുക്ക് ഈ സന്ധ്യാസമയത്ത് നമ്മുടെ വീടുകളിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകിനെയും മറ്റു പ്രാണികളെയും എല്ലാം തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു കഴിവും കൂടെ ഇതിനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല സ്മെല്ല് തന്നെ അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പം കൊതുകൾക്കും പ്രാണികൾക്കൊക്കെ ഭയങ്കര ഒരു അലർജി ഉണ്ടാക്കുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ ഇത് രണ്ടും. അപ്പം കാപ്പിപ്പൊടിയും കർപ്പൂരം ഇതേപോലെ പുകയിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉൾവശത്തൊക്കെ നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ കർപ്പൂരം കത്തി തീർന്നിട്ട് ആ ഒരു പുകയുണ്ടല്ലോ, നന്നായിട്ട് പുക വരും കർപ്പൂരം കത്തി തീർന്നു കഴിഞ്ഞാൽ കേട്ടോ. ആ ഒരു പുകയാണ് നമുക്ക് നമ്മുടെ കിച്ചണിലും അതേപോലെ ബെഡ്റൂമിലും കർട്ടൻ്റെ ബാക്കിലൊക്കെ ഈ ഒരു പുക അതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹാങ്കറിന് ഡ്രസ്സൊക്കെ തൂക്കിയിടുന്ന ആ ഒരു ഭാഗങ്ങളിലൊക്കെ നല്ലോണം കൊതുക് ഇങ്ങനെ അള്ളി പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വാതിലിങ്ങനെ നീക്കിയിട്ട് ആ ഒരു ഭാഗത്തുങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു പുക വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവിടെ ഒളിഞ്ഞിരിക്കുന്ന കൊതുകിനൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. കാപ്പിപ്പൊടിയും കർപ്പൂരവും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് സന്ധ്യാസമയത്ത് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എഫക്റ്റീവ് ആവുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. നല്ല സ്മെല്ല് തന്നെയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെങ്ങനെ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്താലും ഈ ഒരു അടിവശത്തൊക്കെ ഇങ്ങനെ ഈ ഒരു അരികിലൊക്കെ ഈ ഒരു പ്ലേറ്റിൻ്റെ അരികിലൊക്കെ അവിടെയൊക്കെ ചളി ഉണ്ടാവും. എത്ര നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്തും അവിടെയൊന്നും നമ്മളെ കൈയെത്താത്ത ഭാഗങ്ങളാണ് അതൊക്കെ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഗുളികൻ്റെ അരികു വശം കൊണ്ടിട്ട് നമുക്ക് ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമുക്ക് അവിടെയൊക്കെയുള്ള പറ്റി പിടിച്ചിട്ടുള്ള എന്തൊരഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഗുളികൻ്റെ സ്ട്രിപ്പ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഈ ഒരു പ്ലേറ്റിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഉരച്ചിട്ട് നമ്മളൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് അവിടെയുള്ള അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ഗുളികേൻ്റെ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മളെ കയ്യെത്താത്ത ഭാഗങ്ങളിലുള്ള ഈ ഒരു ചളികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.